ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായി ഇന്ന് വിഷു ആഘോഷിക്കുകയാണ് മലയാളികൾ. ഗൃഹാതുരമായ ഒരു കാലത്തെ നെഞ്ചേറ്റി പുതിയ വർഷത്തിലേക്ക് കണി കണ്ടുണരുന്ന സുദിനമാണ് മലയാളിക്ക് വിഷു. കണിത്തളികയിലെ കൊന്നപ്പൂവിന്റെ നർമ്മല്യം പോലെ മനസ്സിൽ എന്നും സന്തോഷത്തിന്റെ പൂത്തിരി വിടർത്താൻ ഈ വിഷുവിന് കഴിയട്ടെ.
ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിലേക്ക് മലയാളികൾ കണി കണ്ടുണരുന്ന സുദിനമാണ് വിഷു. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും വിഷുക്കൈനീട്ടം നൽകിയുമെല്ലാം വിഷുപ്പുലരിയെ നമ്മൾ വരവേൽക്കുന്നു. മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്കുള്ള സൂര്യന്റെ സംക്രമണം, അതാണ് വിഷുവായി മലയാളികൾ ആഘോഷിക്കുന്നത്. പുതുവർഷാരംഭം കൂടിയാണ് ഈ സുദിനം. കാർഷികോത്സവമായാണ് മലയാളികൾ വിഷുവിനെ കണ്ടുവരുന്നത്. കാലത്തിനൊത്ത മാറ്റങ്ങൾ ആഘോഷങ്ങളുടെ കെട്ടിലും മട്ടിലും മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിലും കണി കണ്ട് ഒരു പുതിയ കാലത്തെ വരവേൽക്കുകയാണ് വിഷുവിലൂടെ. മനസ്സിൽ ഒരുപാട് ഗൃഹാതുരതകൾ നിറയ്ക്കുന്ന ഉത്സവം. കൃഷ്ണവിഗ്രഹത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് കണിക്കൊന്നയും കണിവെള്ളരിയും കായ്ഫലങ്ങളും നാണയത്തുട്ടുകളും വാൽക്കണ്ണാടിയുമെല്ലാം വെച്ചുള്ള വിഷുക്കണി ഐശ്വര്യത്തിന്റെ നല്ല നാളുകൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. വീട്ടിലെ മുതിർന്നവർ ഇളമുറക്കാർക്ക് വിഷുക്കൈനീട്ടം നൽകിയും കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്നും വിഭവസമൃദ്ധമായ സദ്യയുണ്ടുമെല്ലാം വിഷുദിനം ആഘോഷപൂർണമാക്കുന്നു. ആഘോഷങ്ങളെ എന്നും നെഞ്ചോട് ചേർക്കുന്ന മലയാളികൾക്ക് വിഷു നാടിന്റെ നന്മയും നനവും നിറയ്ക്കുന്ന ഉത്സവമാണ്. കണിത്തളികയിലെ കൊന്നപ്പൂവിന്റെ പ്രഭാവം മനസ്സിൽ എന്നും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പൊൻപ്രഭ ചൊരിയട്ടെ. സമ്പൽ സമൃദ്ധമായ ഒരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസിന്റെയും CITI Channel ഇന്റെയും വിഷു ആശംസകൾ.